ചാലിശ്ശേരി മുക്കൂട്ടയിൽ നിയന്ത്രണം വിട്ട കാർ സിഗ്നൽ ബോർഡ് ഇടിച്ചു തകർത്തു. കാർ തോട്ടിലേക്ക് മറിയാതിരുന്നതിനാൽ വലിയ അപകടം ഒഴിവായി. ശനിയാഴ്ച കാലത്ത് എട്ടരയോടെയായിരുന്നു അപകടം. ചങ്ങരംകുളം ഭാഗത്തു നിന്നും ചാലിശ്ശേരി ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. ഗെയിൽ പൈപ്പിൻ ലൈനിന്റെ മുന്നറിയിപ്പ് ബോർഡിൽ ഇടിച്ചു നിന്നതിനാലാണ് കാർ റോഡരികിലെ തോട്ടിലേക്ക് മറിയാതിരുന്നത്. കാർ യാത്രക്കാർ പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. അപകടത്തിൽ തോട്ടിലേക്ക് വീഴാറായി നിന്ന കാർ പിന്നീട് ക്രെയിൻ എത്തിച്ച ശേഷമാണ് നീക്കം ചെയ്തത്. അപകടത്തിൽ കാറിന്റെ മുൻവശം തകർന്നു.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.